ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് അടിപൊളി ചിക്കൻ്റെ ചട്ടിപ്പത്തിരിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ചിട്ട ചിക്കൻ ചട്ടിപ്പത്തിരിയാണ്. പിന്നെ പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിനാവശ്യമായത് ആദ്യം ഒരു പാൻ വെക്കുക. ചൂടായി വരുമ്പം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഞാനൊരു അഞ്ച് ഉള്ളിയാണ് കേട്ടോ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അഞ്ച് വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കുക. ഒന്ന് ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ. അതിലേക്ക് ഞാൻ മല്ലിയില, പച്ചമുളക് അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയാണ് ചെറുതായിട്ട് അരിഞ്ഞത്, അതും കൂടെ ചേർത്ത് കൊടുത്ത് അതൊന്ന് അതെല്ലാം കൂടെ ഒന്നും കൂടെ നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് മൂടി വെക്കുക കേട്ടോ. ഒന്ന് വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ അതിലേക്ക് ഗരം മസാല ആവശ്യത്തിനുള്ളത്, അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളകും പൊടി. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മുളകും പൊടി ഇട്ടാൽ ഇടാം കേട്ടോ. ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടി നന്നായി ഇളക്കി കൊടുക്കുക. മസാലകളൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം അതിന് മുന്നേ ഞാൻ ചിക്കനും കുരുമുളകും ഉപ്പും കൂടെ ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്ത് അതിലേക്ക് ഒഴിച്ചതാണ് കേട്ടോ. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക.
ഒന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിക്കുക. അതിന് പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് മൈദ എടുത്ത് കുറച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതുപോലെ നമുക്ക് എത്ര പത്തിരിയാണോ ആവശ്യം അതിനനുസരിച്ച് മൈദ എടുത്ത് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പത്തിരി ഇതങ്ങനെ ചെറിയ ഉരുളകളാക്കിയിട്ട് എത്ര പത്തിരിക്ക് അനുസരിച്ചാണ് ഉരുളകളാക്കുക, ചെറിയ ചെറിയ പത്തിരികളായിട്ട് ഇങ്ങനെ പരത്തി വെക്കുക. എല്ലാ പത്തിരിയും ചെറിയ ചെറിയതായിട്ട് പരത്തി വെച്ചതിന് ശേഷം ഒരു പത്തിരി എടുത്ത് അതിലേക്ക് കുറച്ച് പൊടിയിടുക, പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ അടുത്ത പത്തിരി വെക്കുക അതിൻ്റെ മുകളിൽ, പിന്നെ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ ഓയിൽ വെക്കുക. അങ്ങനെ അങ്ങനെ ഒരു മൂന്നോ നാലോ പത്തിരി അങ്ങനെ അട്ടിക്ക് വെക്കുക. എന്നിട്ട് നാല് പത്തിരിയും കൂടെ ഒപ്പരം പരത്തുക. ഇതുപോലെ തന്നെ പരത്തി കൊടുക്കുക കേട്ടോ. നല്ല പൊടി ഇട്ട് കൊടുക്കണേ. അങ്ങനെ വലുതാക്കി ഒരേ ഷേപ്പിൽ തന്നെ പരത്തി കൊടുക്കുക. ഗ്യാസുമ്മലൊരു പാത്രം വെച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഉണ്ടല്ലോ, പത്തിരിയിട്ട് പത്തിരി ചുട്ടെടുക്കണേ, അതിലേക്ക് വെച്ചിട്ട് അതിൽ ഇങ്ങനെ ചുട്ടെടുക്കുക കേട്ടോ. ഇതുപോലെ തിരിച്ചു മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഓരോ പത്തിരിയായിട്ട് ഇങ്ങനെ എടുക്കാൻ കഴിയും കേട്ടോ. ഇതുപോലെ തന്നെ ഓരോ പത്തിരിയായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, നല്ല ചൂടുണ്ടാവും. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഓരോ പത്തിരിയായിട്ട് ഇങ്ങനെ എടുക്കുക. എല്ലാ പത്തിരിയും ഇങ്ങനെ ചുട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവിടെ തിരിക്കുന്നത് ആ ഒരു ആറ് മുട്ടയാണ് കേട്ടോ. ആറ് ആറ് മുട്ട അങ്ങനെ പൊട്ടിച്ച് ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കുക.
പൊട്ടിച്ച മുട്ടയിലേക്ക് കുറച്ച് കുരുമുളക് പൊടി പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ഏത് പാത്രത്തിലാണോ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചുറ്റും ഇങ്ങനെ പുരട്ടി കൊടുക്കണേ. അതിലേക്ക് ഓരോ പത്തിരി ഉണ്ടല്ലോ, നമ്മൾ ചുട്ട് വെച്ച ഓരോ പത്തിരി നൈസായിട്ടാണ് ആ പത്തിരി ഉണ്ടാവുക. ഓരോ പത്തിരി എടുത്ത് ആദ്യം മുട്ടയിൽ മുക്കുക. എന്നിട്ട് ഏത് പാത്രത്തിലാണോ ചട്ടിപ്പത്തിരി ഉണ്ടാക്കണേ അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച ഇറച്ചിയും ഉള്ളിയും കൂടെ ഉണ്ടല്ലോ, അത് അതിലേക്ക് കുറച്ച് ചിട്ട് കൊടുക്കുക. പിന്നെ അടുത്ത പത്തിരി ആ മുട്ടയിൽ മുക്കുക. അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ എത്ര പത്തിരിയാണോ എടുത്തത് ആ പത്തിരിക്കനുസരിച്ച് അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാ പത്തിരിൻ്റെ അടിയിൽ ഇട്ടതിന് ശേഷം ബാക്കി വരുന്ന ഇറച്ചിയും ഉള്ളും കൂടെ ഉണ്ടല്ലോ, അത് മുകളിൽ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കി വരുന്ന കോഴിമുട്ട അതിലേക്ക് ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ടൊരു പാൻ ചൂടാക്കിയിട്ട് അതിൻ്റെ അടിയിൽ ഒരു പ്ലേറ്റോ എന്തോ പാത്രം വെച്ച് കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് സിമ്മിൽ ആക്കി വെക്കണേ. ഇതിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ചട്ടിപ്പത്തിരി റെഡിയായി കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്ടിപ്പത്തിരിയാണ് കേട്ടോ അത്. ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്യണം. പിന്നെ പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.